നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ പലതരത്തിലാണുള്ളത്. ബസ്സുകളുണ്ട്, ട്രെയിനുകളുണ്ട്, പിന്നെ എന്താ പറയുക ടാക്സീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഓരോ സിറ്റീസിലും പല പല ഓപ്ഷൻസാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ബസ് ട്രെയിൻ പോലത്തെ ഒരു ട്രാക്കിൽ ഓടുന്ന ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അതായത് ഇപ്പം നമ്മുടെ ജർമ്മനിയിലുണ്ടത്, പിന്നെ ജപ്പാനിലുണ്ട്. അപ്പം അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഒരു Adelaide എന്ന് പറഞ്ഞ സ്ഥലത്തും ആ പരിപാടിയുണ്ട്. അപ്പോൾ ആ ട്രാക്കിലോടുന്ന ബസ്സിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മിസ്റ്റർ റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ ബസ് ട്രെയിനിൻ്റെ ട്രാക്കിലോടുന്നു എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ട്രാക്ക്. കണ്ട, കുറച്ചുകൂടെ ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ട്രെയിനിൽ ഓടുന്ന അതേ ഒരു സിസ്റ്റം തന്നെയാണ്. അതായത് കോൺക്രീറ്റിൻ്റെ സ്ലീപ്പേഴ്സ് ഇടും, അതിൻ്റെ പുറത്ത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്താ പറയുക റെയിൽ ട്രാക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് ട്രെയിൻ ഓടുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് കോൺക്രീറ്റിൻ്റെ തന്നെ ഒരു കാസ്റ്റ്, അതായത് കോൺക്രീറ്റ് തന്നെ കാസ്റ്റ് ചെയ്തിട്ട് എൽ ഷേപ്പിലുള്ള എന്താ പറയുക എൽ ഷേപ്പിലുള്ള ആ സംഭവമാണ്, കോൺക്രീറ്റിൻ്റെ ബ്ലോക്സ് ആണ് ഇട്ടിരിക്കുന്നത്. അത് വന്നിട്ട് ജോയിൻ ചെയ്തിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് നമ്മുടെ പാലമൊക്കെ പണിയുന്ന പോലെ തന്നെ കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്തിട്ടാണ് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് ട്രാക്കുണ്ട്, ഒരെണ്ണം ഓപ്പോസിറ്റ് സൈഡിൽ. ഇതാ ഇപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്. അത് കാലക്ക്. അപ്പോൾ കറക്റ്റ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ബസ്സും പോയി. അപ്പോൾ ഒരെണ്ണം ഒരു സൈഡിലേക്കും ഒരെണ്ണം വേറൊരു അടുത്ത സൈഡിലേക്കുമാണ്. അതായത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാനായിട്ട് രണ്ട് ട്രാക്കുണ്ട്. അപ്പം എങ്ങും നമുക്ക് ആ ഒരു എന്താ പറയുക പിടിച്ച് നാട്ടിലിപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ സിംഗിൾ ട്രാക്ക് ഉള്ളിടത്ത് നമുക്ക് പിടിച്ചിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ട് ട്രാക്കുണ്ട്, ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ബ്ലോക്ക് ഇല്ലാണ്ട് തന്നെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രാക്കിൻ്റെ വിശേഷങ്ങൾ കണ്ടു. നമുക്കിനി ബസ്സിനുള്ളിലെ കാഴ്ചകൾ കാണാം. വീണ്ടും അടുത്തൊരു ബസ്സും കൂടെ വരും, നമുക്ക് അതിൻ്റെ കൂടെ വരൂ. കാലക്ക് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ബസ്സിനുള്ളിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ ഇന്റർചേഞ്ചിലെത്തി. ഇതാണ്ട് ഈ വരുന്നതാണ് നമ്മുടെ ബസ്. ഓക്കെ, അടിപൊളി. ഇത് മറ്റേ ലോങ് ബസ് അല്ല, സിംഗിൾ ബസ്സാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അകത്തേക്ക് കയറാം. ഓക്കെ, ഹായ്. നമുക്ക് ടാപ്പ് ചെയ്യാം കാർഡ് വെച്ചിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് Adelaide Australia യിലാണുള്ളത്. ഏകദേശം Adelaide ഇൽ നിന്ന് ടീ ട്രീ പ്ലാസ എന്ന് പറഞ്ഞ സ്ഥലം വരെയാണ് ഇത് നമ്മുടെ ഈ സിസ്റ്റം ഉള്ളത്. ഇതിൻ്റെ പേര് ഒബാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഏകദേശം 12 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു ഫുൾ സ്ട്രെച്ച്. അതിനിടയ്ക്ക് രണ്ട് ഇന്റർചേഞ്ചുകൾ വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ സ്റ്റേജ് 1 കംപ്ലീറ്റ് ചെയ്തത് 1986-ലാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റേജ് 2 വന്നിട്ട് ഫിനിഷ് ആയത് 1989-ലും. പിന്നെ ഇതിന് ശേഷം വന്നിട്ട് ഒരു ടണൽ, സിറ്റിയിലേക്ക് ഒരു ടണൽ ഇവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അത് 2017-ലാണ്. ഏകദേശം 670 മീറ്ററോളം വരുന്ന ഒരു ടണലാണ് അത് ക്രിയേറ്റ് ചെയ്തത്. കാണുമ്പം ഇതൊരു സിമ്പിൾ ബസ് പോലെ തന്നെയാണ്. പക്ഷേ ഇതിനകത്തിലൊരു എക്സ്ട്രാ മെക്കാനിസം ഉണ്ട്. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് വീലിന് മുൻവശത്തായിട്ട് ഒരു ഗൈഡഡ് വീൽസ് ഉണ്ട്, ചെറിയ രണ്ട് ഗൈഡഡ് വീൽസ് ഉണ്ട് എക്സ്ട്രാ. അപ്പോൾ അത് ആണ് നമ്മുടെ ഈ ട്രാക്കിൽ ഇതിനെ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്റ്റിയറിങ്ങുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ വൺസ് ഈ ട്രാക്കിൽ സംഭവം എൻ്റർ ആയി കഴിയുമ്പോൾ തന്നെ പിന്നെ ഡ്രൈവർക്ക് അധികം ഒന്നും ചെയ്യാനില്ല. ആ ഗൈഡഡ് വീലാണ് ഇത് ഗൈഡ് ചെയ്ത് ഫുള്ള് കൊണ്ടുവന്നത്. ആ ട്രാക്ക് എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് നമ്മുടെ ബസ് ഇങ്ങനെ പോകും. നമ്മുടെ ഈ ട്രാക്കിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺക്രീറ്റിൻ്റെ സ്ലീപ്പേഴ്സ് ഇടും. അപ്പോൾ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എൽ ഷേപ്പിലുള്ള ഈ ഓൾറെഡി പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ട്രാക്ക് പീസസുകൾ ഇട്ടിട്ട് അത് ഇന്റർ കണക്റ്റഡ് ജോയിൻ ചെയ്തിട്ടാണ് ഈ ട്രാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ട്രാക്കിലോടുന്ന ബസ്സിൻ്റെ വിശേഷങ്ങൾ. ഒരു ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി വീഡിയോസ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.